Amrithatheertham ചാനലിലേക്ക് ഏവർക്കും നമസ്കാരം. ലോകവിഖ്യാതനായ ഫ്രഞ്ച് സാഹിത്യകാരൻ വിക്ടർ ഹ്യൂഗോ, അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ നോവലാണ് ലേ മിറാബിലെ. മലയാളത്തിലേക്ക് ഈ നോവൽ പരിഭാഷപ്പെടുത്തിയത് വിലാപകാവ്യകാരൻ കൂടിയായ നാലപ്പാട്ട് നാരായണ മേനോനായിരുന്നു. നോവലുകളുടെ അമ്മ എന്നാണ് ഈ പ്രശസ്തമായ നോവൽ അറിയപ്പെടുന്നത് തന്നെ. അതിൻ്റെ കാരണം മറ്റൊന്നല്ല, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ തർജിമ ചെയ്തിട്ടുള്ളത് ഈ നോവലാണ്. ഈ നോവലിലെ പ്രധാന കഥാപാത്രം ഒരു മരം വെട്ടുകാരനാണ്. ഴാങ് വാൽ ഴാങ് എന്നാണ് ഈ മരം വെട്ടുകാരൻ്റെ പേര്. ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുമ്പോൾ അതിൽ ഈ കഥാപാത്രത്തിനെ ജീൻ വാൽ ജീൻ എന്നാണ് പരാമർശിച്ചിട്ടുള്ളത്. ഴാങ് വാൽ ഴാങ്ങിന് അച്ഛനും അമ്മയും ഉണ്ടായിരുന്നില്ല. ചെറുപ്പത്തിൽ തന്നെ അവരെ നഷ്ടപ്പെട്ടു. ഴാങ് വാൽ ഴാങ്ങിൻ്റെ അച്ഛനും ഒരു മരം വെട്ടുകാരനായിരുന്നു. മരം വെട്ടുന്നതിനിടയിലുള്ള അപകടത്തിൽ മരം വീണാണ് ഴാങ്ങിൻ്റെ പിതാവ് മരണപ്പെടുന്നത്. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് പനി ബാധിക്കുന്നു. അങ്ങനെ അമ്മയും മരണപ്പെടുകയുണ്ടായി. പിന്നീട് ഴാങ് വാൽ ഴാങ് ജീവിച്ചത് പിതാവിൻ്റെ തന്നെ മരം വെട്ട് തൊഴിലായ ആ തൊഴിൽ ഏറ്റെടുത്തു. അദ്ദേഹത്തിനൊരു സഹോദരി ഉണ്ടായിരുന്നു. പക്ഷേ ആ സഹോദരി വിധവയായിരുന്നു. അവർക്ക് 7 മക്കളുമുണ്ടായിരുന്നു. പിന്നീട് ഴാങ് വാൽ ഴാങ്ങിൻ്റെ ചുമതലയായി ഈ സഹോദരിയെയും അവരുടെ 7 മക്കളെയും സംരക്ഷിക്കുക എന്നത്. അങ്ങനെ ഒരു മഴക്കാലമായി. ആ സമയത്ത് ഴാങ്ങിന് ജോലിക്കൊന്നും പോകാൻ സാധിച്ചില്ല. വീട്ടിലാകെ പട്ടിണിയായി. കുട്ടികൾ ആകെ കരച്ചിൽ. വിശപ്പ് സഹിക്കാതെ അവരുടെ കരച്ചിൽ ഴാങ് വാൽ ഴാങ്ങിന് സഹിക്കാനായില്ല. അദ്ദേഹം വിദ്യാസമ്പന്നനൊന്നുമായിരുന്നില്ല. എന്നാൽ വളരെ സത്യസന്ധനായിരുന്നു. ഒരു പാവ മനുഷ്യനായിരുന്നു ഴാങ് വാൽ ഴാങ്. ഈ കുട്ടികളുടെ കരച്ചിൽ കണ്ടിട്ട് അത് സഹിക്കാൻ വയ്യാതെ പെട്ടെന്ന് ഒരു നിമിഷം ഴാങ് വാൽ ഴാങ്ങിന് തോന്നുകയാണ്, അവിടെ അടുത്ത് ഒരു ബേക്കറി ഉണ്ട്, അവിടെ ചെന്നിട്ട് ഒരു റൊട്ടി മോഷ്ടിക്കുകയാണ് ഈ കുട്ടികൾക്കായി. ഇദ്ദേഹം ഈ പാവ മനുഷ്യനൊരു സത്യസന്ധനായതുകൊണ്ട് കള്ളത്തരങ്ങളൊന്നും കാണിച്ച് ശീലമില്ലാത്തത് കൊണ്ട് അവിടെ വെച്ച് പിടിക്കപ്പെടുകയാണുണ്ടായത്. പെട്ടെന്ന് ബേക്കറി ഉടമ പോലീസിനെ വിളിച്ചു. പോലീസുകാർ വന്ന് ഴാങ് വാൽ ഴാങ്ങിനെ അറസ്റ്റ് ചെയ്തു.
5 വർഷത്തെ കഠിന തടവാണ് ഴാങ് വാൽ ഴാങ്ങിന് ശിക്ഷയായി കിട്ടിയത്. അങ്ങനെ അയാൾ ജയിലിൽ അടയ്ക്കപ്പെടുന്നു. ജയിലിൽ നിന്ന് പല പ്രാവശ്യം അയാൾ ജയിൽ ചാടാൻ വേണ്ടി നോക്കി. ആദ്യം ഒരു പ്രാവശ്യം നോക്കി, വീണ്ടും അവർ 3 വർഷം കൂടി ഈ 5 എന്നുള്ളത് പിന്നെ 8 ആക്കി. അങ്ങനെ 2-3 പ്രാവശ്യം പല തവണകളിലായിട്ട് ജയിലിൽ നിന്നും ചാടാൻ നോക്കി. അക്കാരണത്താൽ തന്നെ ഴാങ്ങിൻ്റെ ജയിൽ ശിക്ഷ നീണ്ടുപോയി. ഒരു 19 വർഷം ജയിലിൽ കിടക്കേണ്ടി വന്നു. അയാൾ ജയിലിൽ കിടന്ന് ഒരുപാട് ജോലികളൊക്കെ ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് ഈ ജയിൽ ചാടുന്ന കാരണം, അങ്ങനെ പിടിക്കപ്പെടുന്നത് കാരണം ജയിൽ അധികൃതർക്കൊക്കെ ഴാങ് വാൽ ഴാങ്ങിനോട് കുറച്ച് നീരസവും ദേഷ്യവും ഒക്കെ ആയിരുന്നു. ഒരു 171 ഫ്രാങ്ക്, ഫ്രഞ്ചിലെ പൈസയുടെ ഇതാണ് ഫ്രാങ്ക് എന്ന് പറയുമ്പോൾ, അങ്ങനെ 171 ഫ്രാങ്കിൻ്റെ ജോലി ഴാങ് ജയിലിൽ ചെയ്തിരുന്നു. എന്നാൽ 19 വർഷം കഴിഞ്ഞ് ജയിൽ മോചിതനാവുമ്പോൾ ജയിൽ അധികൃതർ അദ്ദേഹത്തിന് വെറും 150 ഫ്രാങ്ക് മാത്രമേ കയ്യിൽ കൊടുത്തുള്ളൂ. അങ്ങനെ ജയിലിൽ നിന്നും അയാൾ ജയിൽ മോചിതനായി പുറത്തേക്കിറങ്ങുകയാണ്. അയാൾ അയാളുടെ ഗ്രാമത്തിലേക്ക് പോയി. അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും വലിയ ഏതോ ഒരു കുറ്റവാളിയെ കണ്ടതുപോലെ എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ് ഴാങ് വാൽ ഴാങ്ങിനെ. നഗരത്തിലെവിടെ ചെന്നാലും ഗ്രാമത്തിലെവിടെ ചെന്നാലും സമൂഹത്തിലെവിടെയും ഏറ്റവും വലിയ ഒരു ഭീകരനെ, ഒരു കുറ്റവാളിയെ കാണുന്നത് പോലെ എല്ലാവരും അയാളെ നോക്കിക്കാണാൻ തുടങ്ങി. അയാൾക്ക് വേദന സഹിച്ചില്ല. അയാൾ അവിടെ ഇവിടെ എല്ലാം അലഞ്ഞു തിരിഞ്ഞു. ഹോട്ടലിൽ ഭക്ഷണത്തിന് ചെന്നിട്ട് അവിടെ പോലും അയാൾക്ക് ഭക്ഷണം കിട്ടിയില്ല. പൈസയുണ്ടോ? കാരണം ഇയാളുടെ വേഷം കുറച്ച് മുഷിഞ്ഞതായിരുന്നു, പിഞ്ചിയ ഉടുപ്പൊക്കെയായിരുന്നു ഇട്ടിരുന്നത്. അത് കാരണം പൈസ ഉണ്ടോ എന്നാദ്യം ഈ ഹോട്ടൽ ഉടമ ചോദിച്ചു. പൈസ ഉണ്ടെന്ന് കൈകൊണ്ടിങ്ങനെ കുലുക്കി കാണിച്ചു. അപ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ കയ്യിൽ ജയിലിൽ നിന്നിറങ്ങുമ്പോൾ ജയിൽ അധികൃതർ ഒരു മഞ്ഞ കാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എവിടെ ചെന്നാലും ഈ കാർഡ് കാണിക്കണമെന്നൊരു നിർദ്ദേശവും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇക്കാരണത്താൽ ഈ മഞ്ഞ കാർഡ് ഈ കൗണ്ടറിൽ കാണിച്ചപ്പോൾ അവർ പിന്നീട് പറഞ്ഞത് ഇവിടുന്ന് ഭക്ഷണം തരാൻ പറ്റില്ല, അവിടെ നിന്നും ഇറക്കി വിടുകയാണ് ഉണ്ടായത്. അങ്ങനെ ഴാങ് വാൽ ഴാങ് ഭക്ഷണം കിട്ടാതെയും ഒക്കെ അലഞ്ഞു തിരിഞ്ഞ് പല വീടുകളിലും ചെന്നു. അവിടെയൊക്കെ അവിടുന്നൊക്കെ ആൾക്കാർ ഇറക്കി വിടുകയാണ്.
അലഞ്ഞ് തിരിഞ്ഞ് അങ്ങനെ നടക്കുമ്പോൾ ഒരു കുടിൽ കാണുന്നു. ആ കുടിലിൽ ചെന്നപ്പോൾ അവിടെ ഒരു ഭാര്യയും ഭർത്താവും ഉണ്ട്. അവരും എങ്ങനെയോ അറിഞ്ഞു ഈ മനുഷ്യനൊരു കുറ്റവാളിയാണ്, എല്ലായിടത്തു നിന്നും ഈ ഹോട്ടലിൽ നിന്നൊക്കെ പുറത്താക്കപ്പെട്ട വിവരമൊക്കെ അവരും അറിഞ്ഞിരിക്കുന്നു. അങ്ങനെ അവിടെ നിന്നും ഇറങ്ങി നടന്ന് ഒരു മതിൽ ചാടുമ്പോൾ അയാൾ കാണുന്നത് ഒരു പട്ടിക്കൂട് കാണുന്നുണ്ട്. ഇയാൾ വിചാരിച്ചു ഈ പട്ടിക്കൂടിനകത്തെങ്കിലും ഒന്ന് ചുരുണ്ട് കിടക്കാമല്ലോ എന്ന് കരുതി ഴാങ് വാൽ ഴാങ് ആ പട്ടിക്കൂടിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ പട്ടി പോലും അയാളെ അവിടെ കിടത്തുന്നില്ല. ആ പട്ടിയും അയാളെ ആക്രമിക്കുകയാണ്. ഒടുവിൽ അവിടെ നിന്നും അയാൾ ഒരു മതിൽ ചാടി ഒരു വയലിലേക്കാണ് ചാടിയത്. അയാൾ ചിന്തിച്ചുകൊണ്ട് പോവാണ്, പട്ടിക്ക് പോലും എന്നെ നികൃഷ്ടമായി കഴിഞ്ഞു, പട്ടിക്ക് പോലും തുല്യമായ ആകാതിരിക്കുന്നു ഞാനെന്ന ചിന്തയിൽ അയാൾ ഇങ്ങനെ വിഷമിച്ച് നടന്നു പോകുമ്പോൾ ഒരു സ്ത്രീയെ കണ്ടിട്ട് എവിടെയെങ്കിലും തങ്ങാമോ, ഇങ്ങനെ അയാളിങ്ങനെ അലയുകയാണെന്ന്, ഭക്ഷണം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ സ്ത്രീ ദൂരെ ഒരിടത്ത്, വയലിനപ്പുറം ഒരിടത്ത് ഒരു കെട്ടിടത്തിൽ വെളിച്ചം കാണുന്നു. അങ്ങോട്ടേക്ക് ചൂണ്ടിക്കാണിച്ചു. അങ്ങനെ ഴാങ് വാൽ ഴാൻ അങ്ങോട്ടേക്ക് നടന്നു. അവിടെ ചെല്ലുമ്പോൾ അവിടെ അതൊരു പള്ളിയായിരുന്നു. ആ പള്ളിയിലൊരു മെത്രാൻ ഉണ്ടായിരുന്നു. ആ മെത്രാൻ അവിടെ കുറച്ച് മെത്രാൻ്റെ ഒരു സഹോദരിയും ഒരു വൃദ്ധയും ഒക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് അന്തേവാസികളും ഒക്കെയായി സമൂഹത്തിന് നന്മ ചെയ്യുന്ന, സമൂഹത്തിലെ അശരണർക്കും ആലംബഹീനരായിട്ടുള്ളവർക്കും ഒക്കെ പട്ടിണി പാവങ്ങൾക്കും ഒക്കെ ഭക്ഷണവും വസ്ത്രവും അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും കൊടുക്കുന്ന ഒരു മെത്രാനായിരുന്നു ആ പള്ളിയിലുണ്ടായിരുന്നത്. ഈ മനുഷ്യനെ കണ്ടപ്പോൾ ഈ മനുഷ്യൻ പെട്ടെന്ന് തന്നെ ഴാങ് വാൽ ഴാങ് മെത്രാനോട് അങ്ങോട്ട് തന്നെ പറഞ്ഞു, ഞാൻ എവിടെ നിന്നാ വരുന്നത്, ഞാൻ ജയിൽ ശിക്ഷ കഴിഞ്ഞ് 19 വർഷത്തെ ജയിൽ ശിക്ഷയും കഴിഞ്ഞിട്ട് ഞാൻ ജയിൽ മോചിതനായി വരികയാണ്. എന്നെ എല്ലാ ആൾക്കാരും കുറ്റവാളിയെ പോലെ കാണുന്നു. എൻ്റെ മഞ്ഞ കാർഡ് ഇത് ജയിലിൽ നിന്ന് തന്നതാണ്. എനിക്കിതുപോലെ ഇത്രയും പൈസ എൻ്റെ കയ്യിൽ ജയിലിൽ ഞാൻ ജോലി ചെയ്തതാണ്. ഇതെല്ലാം ആദ്യം തന്നെ അങ്ങോട്ട് മെത്രാനോട് ഴാങ് വാൽ ഴാങ് പറയുകയാണ്. ഇത് പക്ഷേ മെത്രാൻ ഇതൊന്നും ചെവി കൊടുക്കുന്നില്ല. മെത്രാൻ പെട്ടെന്ന് തന്നെ പറയുകയാണ്, കേറി വാ സാർ, ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്, വരൂ വരൂ ഭക്ഷണം കഴിക്കാം. പെട്ടെന്ന് തന്നെ മെത്രാൻ ഴാങ് വാൽ ഴാങ്ങിനെ അവരുടെ തീൻമേശയ്ക്കരികിലേക്ക് കൊണ്ടുപോവുകയാണ്. ഴാൻ നോക്കുമ്പോൾ അവിടെ തീൻമേശയിൽ വെള്ളി പാത്രങ്ങളിൽ ഭക്ഷണം വിളമ്പുകയാണ്. വെള്ളിക്കരണ്ടി കൊണ്ട്, വെള്ളിയുടെ സ്പൂണ് കൊണ്ടും അങ്ങനെ വെള്ളിയുടെ തന്നെ പാത്രങ്ങളിലാണ് ഇവർ ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ ഴാങ് വാൽ ഴാങ്ങും അവർക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം അവിടെ മെത്രാൻ്റെ ഒരു സഹോദരിയും പിന്നെ ഒരു വൃദ്ധയൊക്കെ ഉണ്ടായിരുന്നു. അവർ പാത്രങ്ങളൊക്കെ എല്ലാം വൃത്തിയാക്കി കഴുകിയെല്ലാം മാറ്റി അവിടെ ഒരു കൊട്ടയുണ്ട്, ആ കൊട്ടയ്ക്കകത്തെല്ലാം അടുക്കി കമിഴ്ത്തിയെല്ലാം വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഴാങ് വാൽ ഴാങ് നോക്കുമ്പോൾ മെത്രാൻ്റെ മുറിയിലേക്ക് പോയിരിക്കുന്നു ഉറങ്ങാനായിട്ട്. അങ്ങനെ ഴാങ് അവിടെ മാറി കുറച്ച് നേരം ഇരുന്നു ഭക്ഷണം കഴിച്ചിട്ട്. അത് കഴിഞ്ഞപ്പോൾ അയാൾ അവിടെ ഇരുന്ന് അയാളുടെ പൂർവ്വകാലങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അയാളുടെ സഹോദരി, വിധവയായ സഹോദരിയും 7 മക്കളും, ഇതൊക്കെ ഈ 19 വർഷമായപ്പോഴത്തേക്കെല്ലാം ചിന്നിച്ചെതറിപ്പോയിരുന്നു. അവരാരും എവിടാണെന്നോ എവിടെ ഉണ്ടെന്നോ ഒന്നും അയാൾക്ക് അറിഞ്ഞുകൂടാ. പിന്നെ അയാളെ സമൂഹത്തിൽ ഇന്ന് കാണുന്നത് വെറും ഒരു നികൃഷ്ടനെയും കുറ്റവാളിയും പോലെയാണെന്നോ ഒക്കെയുള്ള ചിന്ത അയാളെ മാനസികമായി വല്ലാതെ അലട്ടുകയാണ്. അയാൾ അവിടെ ഇരുന്ന് ചിന്തിക്കുകയാണ്. ഒരു നിമിഷം അയാൾ ചിന്തിച്ചു പോയി, ഞാൻ എത്ര കഷ്ടപ്പെട്ട് 19 വർഷം കഷ്ടപ്പെട്ടിട്ടാണ് എനിക്ക് ജയിലിൽ നിന്ന് 171 ഫ്രാങ്ക് കിട്ടി. അതിൽ 150 ഫ്രാങ്ക് മാത്രമേ ജയിൽ അധികൃതർ എനിക്ക് തന്നുള്ളൂ. പക്ഷെ ഇവരെല്ലാവരും ഉറക്കത്തിലാണ്. ഈ വെള്ളിപ്പാത്രങ്ങളും ഈ വെള്ളിക്കരണ്ടികളും എടുത്തുകൊണ്ട് പോയാൽ ഇത് വിറ്റാൽ എനിക്ക് ഇതിലും കൂടുതൽ കാശ് കിട്ടുമല്ലോ എന്ന് ഒരു നിമിഷം ഴാങ് വാൽ ഴാങ് ചിന്തിച്ചു പോയി. പെട്ടെന്ന് അയാൾ ആ കൊട്ട എടുക്കുകയാണ്. തീന്മേശയിൽ നിന്നും ആ വെള്ളിപ്പാത്രങ്ങളും ആ വെള്ളിക്കരണ്ടികളും അടങ്ങുന്ന ആ കൊട്ടയെടുത്ത് എന്നിട്ട് അയാൾ നോക്കുകയാണ് മെത്രാൻ കിടക്കുന്ന മുറിയിലേക്ക്. വാതിൽ കുറച്ച് ചാരിയിട്ടുണ്ട്. അയാൾ ചെന്ന് പതുക്കെ ഒന്ന് ഉന്തി നോക്കി. ഉന്തി നോക്കുമ്പോൾ അതിന് പഴയ കട്ടളയും കതവുമായോണ്ട് ചെറിയൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. വീണ്ടും പതുക്കെ ഒന്നുകൂടി ഉന്തി നോക്കി. അപ്പോൾ കുറച്ചുകൂടി ശബ്ദം. അയാൾ ഒരു നിമിഷം പേടിച്ചുപോയി. ആരെങ്കിലും വന്ന് കണ്ടാലോ എന്നോർത്ത് അയാൾ അനങ്ങാതെ കുറച്ചു നേരം അവിടെ നിന്നു. അയാൾ ചിന്തിച്ചു പോവുകയാണ്, പരലോകത്ത് ചെല്ലുമ്പോൾ ഇഹലോകത്ത് ചെയ്ത കർമ്മങ്ങൾക്ക് അവിടെ കിട്ടുന്ന ശിക്ഷകൾ കിട്ടുമ്പോൾ അവിടെ നിന്നുണ്ടാകുന്ന കാഹള ശബ്ദങ്ങൾ പോലെ ഈ വ്യാപാരിയുടെ ശബ്ദം ഴാങ് വാൽ ഴാങ്ങിൻ്റെ കാതിൽ മുഴങ്ങുകയാണ്. കുറച്ചു നേരം അനങ്ങാതെ നിന്നു. അയാൾ നോക്കുമ്പോൾ മെത്രാൻ നല്ല ഉറക്കത്തിലാണ്, ആരുടെയും അനക്കമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ അയാൾ ആ കൊട്ടയുമായി ഓടുകയാണ്. അത് അവരുടെ നേരിട്ടുള്ള വഴിയിലൂടെയല്ല, തോട്ടത്തിലൂടെ ഓടി മതിൽ ചാടി അയാൾ പുറത്തുപോയി. ആരും അറിഞ്ഞില്ല. നേരം പുലർന്നു. മെത്രാൻ പുറത്തിറങ്ങി അവിടെ വരാന്തയിൽ ഉലാത്തിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവിടെ ആ വൃദ്ധ വന്നിട്ട് പറഞ്ഞു, അത് നമ്മുടെ വെള്ളിപ്പാത്രങ്ങളും വെള്ളിക്കരണ്ടികളും ഒന്നും കാണാനില്ല, ആ കൊട്ട പോലും അവിടെ കാണാനില്ല തീന്മേശയിൽ. ഇവിടെ ആര് വരാനാ രാത്രിയിൽ, ഇവിടെ വേറെ ആരും വന്നിട്ടില്ലല്ലോ, ഇത് അയാൾ തന്നെ കൊണ്ടുപോയതാ, അയാളെ ഇവിടെ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞു.
അപ്പോൾ ഇവർ വിചാരിച്ചു, മെത്രാൻ പറയും നമുക്ക് ഉടനെ പോലീസിനെ വിളിക്കാമെന്ന് പറയുമെന്നാണ് വൃദ്ധയും മെത്രാന്റെ സഹോദരിയും വിചാരിച്ചത്. എന്നാൽ മെത്രാൻ എന്താണെന്നോ പറഞ്ഞത്? മെത്രാൻ പറഞ്ഞു, അയാൾ കൊണ്ടുപോകട്ടെ, അത് പാവങ്ങൾക്കുള്ളതാണ്. നമ്മൾ ഇവിടെ ഇത്രയും നാൾ ഇത് വെറുതെ സൂക്ഷിച്ചു വെച്ചു എന്നേ ഉള്ളൂ. അവയൊക്കെ പാവങ്ങൾക്കുള്ളതാണ്, അയാൾ കൊണ്ടുപോകട്ടെ എന്ന്. അങ്ങനെ ഇവർ തമ്മിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ 3 പോലീസുകാർ ഒരാളെ കഴുത്തിന് പിറകിൽ പിടിച്ച് തൂക്കി പിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് നടന്നു വരുന്നു. മെത്രാൻ നോക്കുമ്പോൾ ഴാങ് വാൽ ഴാങ് അല്ലേ ആ വരുന്നത്? പെട്ടെന്ന് തന്നെ അയാളെ കണ്ടോണ്ട് മെത്രാൻ ചോദിക്കുകയാണ്, ഹാ ഴാങ് വാൽ ഴാങ്, നീ എന്താ അത് കൊണ്ടുപോയില്ലേ? ഇങ്ങനെയാണ് ചോദിക്കുന്നത്. ഞാൻ തന്ന സാധനം കൊണ്ടുപോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ പോലീസുകാർ പെട്ടെന്ന് പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഴാങ് വാൽ ഴാങ്ങിനോട് മെത്രാൻ ചോദിക്കുകയാണ്, നീ എന്താ ഞാൻ തന്ന 2 സാധനം കൂടി എടുക്കാഞ്ഞത്? അവിടെ മേശപ്പുറത്ത് മെഴുകുതിരി വെക്കുന്ന നല്ല കട്ടിയുള്ള വെള്ളി കൊണ്ട് നിർമ്മിച്ച 2 സ്റ്റാൻഡ് ഉണ്ടായിരുന്നല്ലോ, അതുകൂടി നീ എന്തുകൊണ്ടാണ് എടുക്കാഞ്ഞത്? ഞാൻ നിനക്ക് തന്നതായിരുന്നല്ലോ അത്. ഇങ്ങനെ മെത്രാൻ പറയുമ്പോൾ പോലീസുകാർക്ക് മനസ്സിലായി ഴാങ് വാൽ ഴാങ് പോലീസുകാരോട് പറഞ്ഞത് സത്യമാണെന്ന്. കാരണം അയാൾ കള്ളമാണ് പോലീസുകാരോട് പറഞ്ഞത്, മെത്രാൻ കൊടുത്തത് ആണെന്നാണ് പോലീസുകാരോട് ഴാങ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മെത്രാൻ ഴാങ്ങിനോട് പറയുന്നതും അത് തന്നെ. അങ്ങനെ ഒരു നിമിഷം പോലീസുകാർ മെത്രാനെ നോക്കി അവർ തിരിച്ച് പോവുകയും ചെയ്തു. പിന്നീട് ഴാങ് അവിടെ നിൽക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഴാങ് വളരെ പശ്ചാത്തപിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം ഴാങ്ങിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല, തന്നെ പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. മോഷ്ടിച്ചു കൊണ്ടുപോയ സാധനം പിടിക്കപ്പെട്ടു, തിരിച്ചു കൊണ്ടുവന്നപ്പോൾ വീണ്ടും മെത്രാൻ പറയുന്നത് ബാക്കി എന്താണ് കൊണ്ടുപോകാഞ്ഞതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അയാൾ ആകെ പശ്ചാത്തപിക്കപ്പെട്ടിരിക്കുന്നു. ശേഷം കുറച്ച് കഴിഞ്ഞ് മെത്രാൻ ആരും കേൾക്കാതെ ഴാങ്ങിൻ്റെ ചെവിയിൽ വന്നു പറഞ്ഞു, നീ ഒരിക്കൽ സത്യം ചെയ്തിരുന്നു, ഇനി നീ സത്യം മാത്രമേ ചെയ്യൂ എന്നൊരു കാര്യം നീ പറഞ്ഞിരുന്നു, അത് നീ ഇടയ്ക്ക് ഓർക്കണം. ഈ ഒരു കാര്യം കേട്ടപ്പോൾ നമുക്ക് തോന്നുന്നു, സാധാരണപ്പെട്ട പാവങ്ങളായ മനുഷ്യരോട് ആ മനുഷ്യർ എന്തെങ്കിലും ചെറിയ കുറ്റങ്ങളോ അവർക്കെന്തെങ്കിലും കുറവുകളോ ഉണ്ടായാൽ മനുഷ്യരെ മനസ്സിലാക്കിയിട്ട് ഒരു നല്ല മനുഷ്യനാക്കാനായിട്ട് അവൻ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് പകരം ചെറിയ ശിക്ഷ കൊടുക്കാതെ അവന് അതിനു പകരം ഒരു സ്നേഹസ്പർശം കൊടുത്തു കഴിഞ്ഞാൽ അവനെ ഒരു നല്ല മനുഷ്യനാക്കി മാറ്റാം എന്ന് നമുക്ക് വിക്ടർ ഹ്യൂഗോ തൻ്റെ ഈ കഥയിൽ വളരെ വ്യക്തമാക്കുന്നുണ്ട്. ഈ കഥ വളരെ വലിയ ഒരു കഥയാണ്. രണ്ടോ മൂന്നോ വോളിയമായിട്ടാണ് നാലപ്പാട്ട് നാരായണ മേനോൻ പാവങ്ങൾ എന്ന കഥയാക്കി ഇത് വിവർത്തനം ചെയ്യുമ്പോൾ തന്നെ അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. പിന്നീട് അത് 2 വോളിയമാക്കി. പക്ഷേ അതും വളരെ കനമുള്ള പുസ്തകങ്ങളാണ്. അതിലെ മൊത്തം കഥയും വായിച്ചു വരുമ്പോൾ നമുക്ക് എത്ര കഠിന ഹൃദയരെയും മനസ്സലിയിപ്പിക്കുന്ന, കണ്ണീർ വീഴ്ത്തുന്ന അനുഭവങ്ങളും ആ സന്ദർഭങ്ങളും ഒക്കെയാണ് പാവങ്ങൾ എന്ന ഈ കഥയിൽ. പാവങ്ങൾ എന്ന് നാലപ്പാട്ട് നാരായണ മേനോന്റെ കഥയാണ് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അദ്ദേഹം നമുക്ക് വായിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി മലയാളികൾക്കായി പാവങ്ങൾ എന്ന പേരിൽ അദ്ദേഹം വിവർത്തനം ചെയ്തു എന്നേ ഉള്ളൂ. ഇതിലെ എല്ലാ കഥാസന്ദർഭങ്ങളും ഇതിലെ എല്ലാ ഇതിനകത്തെ എല്ലാ സാരാംശങ്ങളും എല്ലാം തന്നെ വിക്ടർ ഹ്യൂഗോയുടെ സൃഷ്ടിയാണ്. സൃഷ്ടികളെല്ലാം തന്നെ വിക്ടർ ഹ്യൂഗോയുടെ തന്നെയാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ ഓരോ ഇതിനകത്തെ പല സന്ദർഭങ്ങളിലും അദ്ദേഹം ഈ ഇങ്ങനെ പാവങ്ങളെ നമുക്കിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരും, ഇതുപോലെ ഒരു പാവം അട്ടപ്പാടിയിലെ മധുവിനെ വിശപ്പിൻ്റെ വില അറിയാതെ അദ്ദേഹത്തിൻ്റെ വിശപ്പ് മാറ്റാൻ വേണ്ടി ഒന്നോ രണ്ടോ സാധനങ്ങൾ ഒരു കടയിൽ നിന്ന് എടുത്തതിന് നമ്മുടെ മലയാളികൾ അദ്ദേഹത്തെ തല്ലിച്ചതച്ച് ആ മനുഷ്യനെ അവസാനം കൊല്ലുകയല്ലേ ഉണ്ടായത്. ഈ ഒരു സന്ദർഭത്തിൽ അത് ഓർത്തു പോവുകയാണ്. അങ്ങനെ പാവപ്പെട്ടവരുടെ പാവങ്ങളുടെ വിലാപകാവ്യകാരനായതുകൊണ്ടാവാം ഒരു പക്ഷേ നാലപ്പാട്ട് നാരായണ മേനോനെ കൂടുതൽ ഇത് അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ സ്പർശിച്ചത് എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ് ഈ കഥ ഇവിടെ പറയുമ്പോൾ. അതുപോലെ നമ്മുടെ ഈ കഥാപാത്രമാകുന്ന ഴാങ് വാൽ ഴാങ് ഉരുകിത്തീരുന്ന ഒരു മെഴുകുതിരി ചുറ്റിനും പ്രകാശം പരത്തുന്നത് പോലെ ഉരുകിത്തീരുകയായിരുന്നു പിന്നീട് അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള ആ ജീവിതത്തിലും തന്നെ. എന്ന് വെച്ചാൽ അദ്ദേഹം പിന്നീട് നല്ലൊരു മനുഷ്യനായി ആലംബഹീനരെയും നിരാലംബരെയും അശരണരെയും പാവപ്പെട്ട വിശപ്പിൻ്റെ വില അറിയുന്നവരെയും ഒക്കെ സഹായിച്ച് നല്ലൊരു മനുഷ്യനായി ഈ നഗരമൊക്കെ വിട്ട് മറ്റൊരു നഗരത്തിലേക്ക് ഴാങ് വാൽ ഴാങ് പോവുകയാണ്. അങ്ങനെ ഈ കഥ കുറേ കൂടെ ഉണ്ട്. നമ്മൾ മൊത്തം കഥയും നമുക്ക് ഇത്രയും സമയത്തിനുള്ളിൽ അത് വളരെ പരിമിതമായ സമയത്തിനുള്ളിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്നില്ല. എങ്കിലും ഇങ്ങനെയൊരു പാവം ഒരു മനുഷ്യൻ്റെ കഥ നമ്മളെല്ലാവരും മനസ്സിലാക്കി എല്ലാവർക്കും ഈ കഥ ആസ്വദിക്കാൻ കഴിഞ്ഞുവെന്ന് വിശ്വസിച്ചുകൊണ്ട് ഏവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.